റഷ്യൻ ഫെഡറേഷൻ തങ്ങളുടെ പ്രതിരോധ സാങ്കേതികവിദ്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് പോസിഡോൺ ആണവ ഓട്ടോണമസ് ടോർപിഡോയുടെ വിജയകരമായ പരീക്ഷണത്തിലൂടെ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ വിജയമാണ്, ഇതുപോലൊന്ന് ലോകത്ത് മറ്റെങ്ങുമില്ല എന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന ഈ ആയുധത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെയും അതുല്യതയും അടിവരയിടുന്നു. ആണവ ശക്തിയുള്ള ആണവവാഹക ശേഷിയുള്ള ആളില്ലാ അണ്ടർ വാട്ടർ വാഹനമായ പോസിഡോൺ ആഗോള പ്രതിരോധ തന്ത്രങ്ങളെയും ആണവ മത്സരത്തെയും മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു ഗെയിം ചേഞ്ചറായാണ് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നത്. പോസിഡോൺ ഒരു സാധാരണ ടോർപിഡോയോ ഡ്രോൺ അല്ല. ഇത് റഷ്യൻ പ്രതിരോധ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും അസാധാരണമായ വൈദഗ്ധ്യത്തിന്റെ ഫലമാണ്. പുടിൻ ഊന്നി പറഞ്ഞതുപോലെ, ആദ്യമായി ഒരു കരിയർ അന്തർവാഹിനിയിൽ നിന്ന് ലോഞ്ച് എഞ്ചിൻ ഉപയോഗിച്ച് ഇത് ഇത് വിക്ഷേപിക്കാൻ മാത്രമല്ല, ഈ ഉപകരണം ഒരു നിശ്ചിത സമയം കടന്നുപോയ ആണവോർജ യൂണിറ്റ് വിക്ഷേപിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ സാങ്കേതിക വിജയം സൂചിപ്പിക്കുന്നത് പോസിഡോൺ അതിന്റെ പ്രവർത്തന പാതയുടെ വിവിധ ഘട്ടങ്ങളിൽ ആണവ റിയാക്ടറിനെ വിജയകരമായി പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ഒരു സ്വയംഭരണ സംവിധാനമാണെന്നാണ്.